പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും കരുതലോടെ കാക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, ഈ പ്രഭാതം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഓരോ പുലരിയിലും അങ്ങയുടെ സ്നേഹമാണ് ഞങ്ങളെ നയിക്കുന്നത്, ശക്തിപ്പെടുത്തുന്നത്. ഓരോ പ്രഭാതത്തിലും അങ്ങേ മഹത്വപ്പെടുത്തുമ്പോൾ ഞങ്ങൾക്ക് ലഭിക്കുന്ന അങ്ങയുടെ അനന്തമായ കൃപയാണെന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങേ അന്വേഷിക്കുന്ന തലമുറയ്ക്ക് സർവ്വതും അങ്ങ് നൽകുമെന്നും അവരാണ് കർത്താവിൻ്റെ മലയിൽ കയറുകയെന്നും വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നതെന്നും കളങ്കമറ്റ കൈകളും നിർമ്മല ഹൃദയമുള്ളവരാണ് അങ്ങയെ അന്വേഷിക്കുകയും അങ്ങയെ കണ്ടെത്തുകയും ചെയ്യുന്ന സങ്കീർത്തന വചനങ്ങളിലൂടെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുമ്പോൾ കാരുണ്യവാനായ കർത്താവെ, ഈ പ്രഭാതത്തിൽ അങ്ങയെ കണ്ടെത്തുവാൻ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേ കൃപകളാൽ നിറയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, വിളക്ക് കൊളുത്തിയാരും പറയുടെ കീഴിലോ കട്ടിലിൻ്റെ അടിയിലോ വയ്ക്കുന്നില്ല, എല്ലാവർക്കും വെളിച്ചം കിട്ടുവാൻ വിധം പീഠത്തിന്മേലാണ് വയ്ക്കുന്നതെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ച കർത്താവെ, വെളിച്ചത്ത് വരാത്ത ഒരു രഹസ്യവുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരെയും കുറിച്ച് പറയുന്നതും അവരെ അളക്കുന്നതും എല്ലാം തിരിച്ച് ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അളക്കുന്നവന് അതേ അളവുകൊണ്ട് തന്നെ അളന്ന് കിട്ടും. ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്ത ഉള്ളത് പോലും എടുക്കപ്പെടുമെന്ന് പറയുമ്പോൾ മറ്റുള്ളവൻ്റെ നന്മയിൽ അസൂയപ്പെടുകയോ മറ്റുള്ളവന് കിട്ടിയതിനെക്കുറിച്ച് വേവലാതിപ്പെടുകയോ ചെയ്തുകൊണ്ട് അസ്വസ്ഥതയോടുകൂടി കഴിയുന്നവന് ഒരിക്കലും ദൈവകൃപ ലഭിക്കുകയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ലഭിച്ച വചന വെളിച്ചം മറ്റുള്ളവർക്ക് ലഭിക്കുവാൻ തക്കവിധം ഞങ്ങളുടെ പ്രവൃത്തികളും ചിന്തകളും വാക്കുകളുമൊക്കെ അങ്ങയുടെ ഹിതത്തിനനുസരിച്ചായി തീരുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഇന്നേ ദിനം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപകളാൽ നിറഞ്ഞതിനെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഈ ദിവസം ദാനമായി നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ, കൃപകളാൽ നിറയ്ക്കണമേ, നിൻ്റെ വചനത്താൽ നയിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.